ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ ഡ്യൂറ്റ് വണ്ടി ഓവർഫ്ലോ ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഓവർഫ്ലോൻ്റെ ഭാഗമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാർബറേറ്റർ യൂണിറ്റൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. നിലവിൽ പ്രത്യക്ഷത്തിൽ വേറെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. അതായത് ഓവർഫ്ലോ വരാനായിട്ട് കൃത്യമായിട്ട് എന്താണ് റീസൺ എന്നുള്ള കേസ് കൃത്യമായിട്ട് നമുക്കിതിനകത്ത് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ തൽക്കാലം നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. സാധാരണ രീതിയിൽ ഇത് കുറച്ച് കഴിഞ്ഞാൽ ഒരു 3-4 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് എൻ്റെ കാർബറേറ്ററൊക്കെ കംപ്ലൈൻറ്റ് വന്നൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഇനി അങ്ങനത്തെ പ്രശ്നമാണ്, അതിൻ്റേതായിട്ട് കാർബറേറ്ററിൻ്റേതായിട്ടുള്ള കംപ്ലൈൻ്റ് ആണ് കാണിക്കണമെന്നിട്ട് നമുക്ക് വേറെ എങ്ങനെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നമുക്ക് കാർബറേറ്റർ അസംബ്ലി മാറ്റി കളയാനാണ് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഓക്കെയാണ്, ഓവർഫ്ലോ വേറെ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ തൽക്കാലം നമ്മൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇനി വരാണെന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ചിട്ട് ചെക്ക് ചെയ്യേണ്ടി വരും, എന്താണ് പ്രശ്നം നോക്കിയിട്ട് കാർബറേറ്റർ മിക്ക ഇനി കംപ്ലൈൻറ്റ് കാണിച്ച് നമുക്ക് മാറ്റി വയ്ക്കാനാണ് മാർഗ്ഗമുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഒട്ടുമിക്ക വണ്ടികളിലും കാണിക്കുന്നത് ആ ഒരു പ്രോബ്ലമാണ് കാണിക്കുക. ഹീറോ ഡ്യൂറ്റിൽ കേട്ടോ, ഡ്യൂറ്റും മാസ്റ്റർ എഡ്ജിലും വന്നിട്ടുണ്ട് സെയിം കംപ്ലൈൻറ്റ്. അപ്പോൾ ഇപ്പോഴത്തെ കേസ് ഓക്കെ ആയിട്ടുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല, നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ.